ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് CPI കൂടപ്പുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും നഗരസഭാ മുൻ ചെയർപേഴ്സണുമായിരുന്ന ഉഷ പരമേശ്വരൻ നിർവഹിച്ചു. പരിസ്ഥിതിയെ ചേർത്ത് പിടിക്കുക എന്ന മഹാസന്ദേശമാണ് പരിസ്ഥിതി ദിനാചരണത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഉഷ പരമേശ്വരൻ അഭിപ്രായപ്പെട്ടു. നൂറോളം വിവിധങ്ങളായ ബോൺസായി മരങ്ങളുടെ പരിചരണ മേഖലയിൽ വേറിട്ട ശബ്ദമായി മാറിയ കൂടപ്പുഴ ശിവ വിഷ്ണു ക്ഷേത്രത്തിലെ കർമ്മി പ്രദീപ് ശർമ്മയെ CPI പ്രവർത്തകർ ആദരിച്ചു. ബോൺസായി മരങ്ങളും മരങ്ങളുടെ രൂപഭംഗി നഷ്ടപ്പെടാതെ വളർച്ച നിയന്ത്രിച്ച് ഒരു ചെടിച്ചട്ടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ വളർത്തുന്ന ഒരു ഉദ്യാന കലയാണ് ബോൺസായി. ഈ മേഖലയിലെ മികച്ച സംഭാവനയ്ക്കാണ് ആദരവ് നൽകിയത്. CPI branch secretary K B Binesh, local committee അംഗം കെ എ വേണു, വി വിനോദ് കുമാർ, ജിജൻ മത്തായിസ്, ജോൺസൺ തന്നാടൻ, എം കെ രതീഷ് എന്നിവർ പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.